ഗൗരി ശങ്കരം സീരിയലിലെ നടി വീണ നായരുടെ വിവാഹ ചിത്രങ്ങളും വീഡിയോയുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. വളരെ സ്വകാര്യമായൊരു ചടങ്ങായിരുന്നു. അമ്പലനടയിൽ വെച്ചാണ് വീണയെ വൈഷ്ണവ് താലി ചാർത്തിയത്. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രമാണ് ക്ഷേത്രത്തിൽ വെച്ച് നടന്ന താലികെട്ട് ചടങ്ങിന് എത്തിയത്. വൈഷ്ണവാണ് വീണയുടെ വരൻ. വീണയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളും വൈഷ്ണവ് നേരത്തെയും പങ്കുവച്ച് എത്താറുണ്ട്. പ്രണയ വിവാഹമാണിത്. ഏറെക്കാലമായി ഇരുവരും പ്രണയത്തിൽ ആയിട്ട്. വീണയുടെ സോഷ്യൽ മീഡിയയിൽ നിറസാന്നിധ്യമാണ് വൈഷ്ണവ്. ഒന്നിച്ച് നിരവധി റീൽസുകൾ ഇരുവരും പങ്കുവയ്ക്കാറുണ്ട്. പിങ്ക് കാഞ്ചീപുരം സിൽക്ക് സാരിയിൽ അതീവ സുന്ദരിയായാണ് വീണ അമ്പലനടയിൽ താലികെട്ട് ചടങ്ങിന് എത്തിയത്. കസവ് മുണ്ടും കസവ് ഷർട്ടുമാണ് വൈഷ്ണവിന്റെ വിവാഹവേഷം. ഗൗരി ശങ്കരം സീരിയലിലെ താരങ്ങളൊക്കെ വിവാഹത്തിന് പങ്കെടുക്കാൻ എത്തിയിരുന്നു. കോഴിക്കോട് വെച്ചാണ് വിവാഹം നടന്നത്. പിന്നാലെ അടുത്ത സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമായി വിവാഹ സൽക്കാരം ഒരുക്കിയിരുന്നു. ആരാധകരും താരങ്ങളും അടക്കം നിരവധി പേരാണ് വീണയ്ക്കും വൈഷ്ണവിനും വിവാഹ ആശംസകൾ നേർന്നുകൊണ്ട് എത്തുന്നത്. മുംബൈയിൽ താമസിക്കുന്ന വീണ ആകാശഗംഗ സിനിമയുടെ രണ്ടാം ഭാഗത്തിലൂടെയാണ് അഭിനയരംഗത്തേക്ക് പ്രവേശിച്ചത്. ഗൗരി ശങ്കരം എന്ന ടെലിവിഷൻ സീരിയലിലെ അഭിനയത്തിലൂടെയാണ് അവർ കൂടുതൽ അംഗീകാരം നേടിയത്. പ്രണയവിലാസം എന്ന ചിത്രത്തിലെ റിഹാന എന്ന കഥാപാത്രത്തിലൂടെയാണ് അവർ ശ്രദ്ധ നേടിയത്. തൃശൂർ സ്വദേശിയായ വീണ മുംബൈയിലാണ് വളർന്നത്. ബിസിനസ് മാനേജ്മെന്റിൽ ബിരുദം നേടിയിട്ടുണ്ട്. അഭിനയ ജീവിതത്തിന് പുറമെ വീണ ഒരു ക്ലാസിക്കൽ ഡാൻസർ കൂടിയാണ്. കൂടാതെ സോഷ്യൽ മീഡിയയിൽ പതിവായി നൃത്ത വീഡിയോകൾ പോസ്റ്റ് ചെയ്യാറുമുണ്ട്.